രണ്ട് ദിവസത്തിലേറെയായി കേരളത്തിലുള്ളവരെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് പതിനഞ്ച് വയസ്സുള്ള ഷഹബാസിൻ്റെ മരണം. സഹപാഠികളുടെ ക്രൂര മർദ്ദനം കാരണം മരിച്ചുപോയ ഷഹബാസിൻ്റെ വാർത്ത കേൾക്കുമ്പോൾ എല്ലാവർക്കും വേദനയാണ്. എന്നാൽ ആ വേദനയെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി Manju Pathrose. മഞ്ജുവിൻ്റെ മകനാണിത് സംഭവിച്ചിരുന്നുവെങ്കിൽ കാണാമായിരുന്നു എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കൈയൊന്ന് മുറിഞ്ഞാൽ എൻ്റെ നെഞ്ചു പിടയും, എങ്കിലത് കാണാമായിരുന്നു. അവൻ മരിച്ചതിനു ശേഷവും അവൻ്റെ കണ്ണുപോയി നോക്ക്, അവന് കണ്ണുകളില്ല എന്ന് പറയുന്നവൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അവനങ്ങനെ പറഞ്ഞത് എൻ്റെ മകനെക്കുറിച്ചായിരുന്നുവെങ്കിൽ അവനുള്ള മറുപടി ഞാൻ കൊടുത്തേനെ. ഇതിന് മറുപടിയും എനിക്ക് കൊടുക്കാൻ സാധിക്കില്ല എന്നല്ല, പക്ഷേ അത്രമാത്രമാണ് ഇത് കേൾക്കുമ്പോൾ വേദന തോന്നുന്നതെന്ന് മഞ്ജു പറയുന്നു. കാരണക്കാർ തോളത്ത് കൈയിട്ട് നടക്കേണ്ട കൂട്ടുകാർ, അവർക്ക് വേണ്ടി വാദിക്കാൻ കുറേ പരീക്ഷ എഴുതണം പോലും. ഏതെങ്കിലും ഒരു അച്ഛന് ഒരമ്മയ്ക്ക് ക്ഷമിക്കാൻ സാധിക്കുമോ ഈ പ്രവൃത്തികളൊക്കെ തന്നെ? ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ട് ഒരിക്കൽ പോലും നേരിൽ കാണാത്ത നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകേണ്ടതിനു പകരം എന്താണ് ഇവിടെ നടക്കുന്നത്? ഏത് കൊടികുത്തിയ അപ്പന്മാരുടെ മക്കളായാലും ശരി, ചെയ്ത തെറ്റിന് നീയൊക്കെ അനുഭവിക്കാതെ പോകില്ല. അവൻ്റെ കണ്ണൊന്ന് പോയി നോക്ക്, നീ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞില്ലേ? നീ എൻ്റെ മകനോടായിരിക്കും നീയൊക്കെ അത് ചെയ്തതെങ്കിൽ ഇന്ന് ഞാൻ ജയിലിലുണ്ടായേനെ. എന്തിനെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കുഞ്ഞേ മാപ്പ്, Shahabas എന്നായിരുന്നു മഞ്ജുവിൻ്റെ കുറിപ്പ്. എൻ്റെ മകനോടാണിത് ചെയ്തിരുന്നെങ്കിൽ, എൻ്റെ മകനെക്കുറിച്ചാണ് നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ, ഞാനത് കേട്ടെങ്കിൽ ഞാൻ ജയിലിലുണ്ടായേനെ. ആ മാതാപിതാക്കൾക്ക് അത്രയും ശക്തി നൽകുന്നത് ഏത് ഈശ്വരനാണോ എന്നും മഞ്ജു പ്രാർത്ഥിക്കുന്നു. അവർക്കിനിയും ശക്തി കൊടുക്കട്ടെ. ഈ പിശാചുക്കളുടെ വാക്ക് വായിൽ നിന്നൊക്കെ ഇത് കേൾക്കേണ്ടി വന്നത് അത്രമാത്രം ക്രൂരമായ ഒരു കാര്യം തന്നെയാണ്. അതിനപ്പുറം ഇവരെയൊക്കെ കുട്ടികളാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് പരീക്ഷ എഴുതാനും പോലീസ് പ്രൊട്ടക്ഷൻ നൽകാനുമൊക്കെ കാണിക്കുന്ന മനസ്സ് എന്തുമാത്രം സമൂഹത്തിൻ്റെ ലജ്ജാവഹമായ കാര്യങ്ങളാണെന്ന് പറയുന്നു. നിയമത്തിൻ്റെ ഓരോ കിടപ്പ് വശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇത്രയും നാറിയ ഭരണവും അല്ലെങ്കിൽ ഇത്രയും നാറിയ നിയമവും നമുക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നും. അത്രമാത്രം വൃത്തികെട്ട രീതിയിലൂടെയാണ് കടന്നു പോകുന്നത്. Shahabas എന്ന കുട്ടിയുടെ റോൾ നമ്പർ മാത്രം അവിടെ എഴുതി. അവനിന്ന് പരീക്ഷ എഴുതിയില്ല. എന്നാൽ അവനെ കൊന്നു എന്ന് പറയുന്നവരൊക്കെ തന്നെ ഈ പരീക്ഷ എഴുതി. എന്തുമാത്രം ക്രൂര സ്വഭാവമാണ് ഇവിടെയുള്ളവർക്ക്. അത് കാണാനും കേൾക്കാനുമൊക്കെ വരുന്നവരും അത്രമാത്രമാണ് നോവുന്നത്. അത്രമാത്രം ഷഹബാസിൻ്റെയും ഷഹബാസിൻ്റെ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്നു. ആ കുട്ടികളോടൊപ്പം നിൽക്കാൻ ഒരിക്കൽ പോലും മനസ്സ് വരുന്നില്ല. കുട്ടികളെന്ന് വിളിക്കാൻ പോലും ആകില്ല. കുട്ടികളുടെ കരുണയോ അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള സ്നേഹമോ ഒന്നും തന്നെ ഇല്ലാത്ത പിശാചുക്കൾ അതുപോലെയാണ് പെരുമാറുന്നത്. ഇത്തരത്തിൽ തുടങ്ങുകയാണ് ഷഹബാസിനെ കൊന്നവരെ, അതായത് ആ കുട്ടികളെക്കുറിച്ചുള്ള കമന്റിൽ പറയുമ്പോൾ. മഞ്ജുവിൻ്റെ വാക്കുകൾ ശരിയാണ്. എൻ്റെ കുഞ്ഞിനെയാണ് അവരങ്ങനെ തൊട്ടിരുന്നുവെങ്കിൽ എനിക്ക് ഷഹബാസിൻ്റെ മാതാപിതാക്കളെ പോലെ ക്ഷമിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത്തരത്തിൽ പ്രതികരിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. വികാരഭരിതമായി നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല. അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നല്ലാതെ ഈ ഒരു നാട്ടിൽ നമുക്ക് മറ്റൊരു മാർഗമില്ല. എന്നാൽ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന കുട്ടികളെ പരീക്ഷ എഴുതിക്കണമെന്നത് അവരുടെ ഒരു നിയമം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും അത് തടയണമായിരുന്നു. ഇനി അതെന്തായാലും തടയാനാകില്ല. ഇനി മറ്റ് ഏഴ് പരീക്ഷകൾ കൂടിയുണ്ട്. ആ പരീക്ഷകൾ കൂടി പൂർത്തിയാക്കി അവർ പുറത്തിറങ്ങിയാൽ മാത്രമേ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ തന്നെയും അറിയാൻ സാധിക്കൂ. ചിലപ്പോൾ അവരിനി ഉപരിപഠനത്തിന് പോലും സമ്മതിക്കുമായിരിക്കും. ആ ഒരു രീതിയിലേക്കാണ് നമ്മുടെ നിയമം നിൽക്കുന്നതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.